അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അനിറ്റ. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന് വരുന്നു. എൻ്റെ മമ്മിയാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. Two thousand twenty two November ടെൻത്തിനാണ് ഉടമ്പടി എടുത്തത്. അതിൽ പിന്നെ എൻ്റെ ജീവിതത്തിലും എല്ലാ എൻ്റെ കുടുംബത്തിലും ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് കൃപകളും മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന എത്തിക്കാനായിട്ട് വളരെയധികം അലസതയും മടിയൊക്കെ ആയിരുന്നു. കാരണം കാറ്ററിംഗ് ആയിരുന്നു, കാറ്ററിംഗ് ആണ് ബിസിനസ്. അപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും ഞങ്ങളുടെ ഭക്ഷണം ഉണ്ടാക്കി കയറി വരാൻ. അപ്പോൾ പ്രാർത്ഥന എത്തിക്കാൻ ഭയങ്കരധികം മടിയായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് പിന്നാലെ ഞങ്ങൾക്ക് ഈ ഈ കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടേ എത്ര മണിയാണെങ്കിലും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടേ ഞങ്ങൾ കിടക്കാറുള്ളൂ. അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനും എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് അതാണ് ഫസ്റ്റത്തെ എൻ്റെ സാക്ഷ്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഉടമ്പടിയിലെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് തുടർന്ന് പോയിക്കൊണ്ടിരുന്നത്. അത് കുടുംബ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പോകാനും രണ്ടാഴ്ച കൂടി കുമ്പസാരിക്കാനും പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരുണ്യ പ്രവൃത്തിയിലും എല്ലാത്തിനും, പിന്നെ അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലും എല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങളെല്ലാവരും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നത്. ആദ്യമേ തന്നെ എൻ്റെ വലിയ സാക്ഷ്യമാണ്, ഞാൻ ടു തൗസൻഡ് സെവൻറ്റീനിൽ പ്ലസ് ടു പാസ്സായപ്പോൾ തൊട്ട് ഞാൻ ഓസ്ട്രേലിയയിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കരധികം ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഒരുപാട് തടസ്സങ്ങളും അതുപോലെ തന്നെ ഫാമിലിയിലെ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടും എനിക്ക് ആ ആഗ്രഹം മാറ്റിവെക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ വേറൊരു കോഴ്സിന് നാട്ടിൽ ജോയിൻ ചെയ്തു. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും ആഗ്രഹം കൂടി കൂടി വരാൻ തുടങ്ങി. ഞാനങ്ങനെ ഫൈനൽ സെമിസ്റ്റർ ടെൻത്ത് സെമിസ്റ്റർ ആയപ്പോൾ ഞാൻ പി ടി ക്ലാസ്സിന് ജോയിൻ ചെയ്തു. അങ്ങനെ ഞാൻ എക്സാം എന്നെ പ്രിപ്പയർ ചെയ്തു. അന്ന് എനിക്ക് ഭയങ്കരധികം മെറിറ്റിലായിരുന്നു ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അന്ന് എനിക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി, പക്ഷെ വിചാരിച്ചതിന് സ്കോർ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ അന്ന് തന്നെ റിയലൈസ് ചെയ്തു, എൻ്റെ മെറിറ്റിൽ ഞാൻ വിശ്വസിച്ചാൽ ഒരിക്കലും ഈ എക്സാം എനിക്ക് പാസ്സാവാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. എനിക്കൊരു പത്രം കിട്ടി, അങ്ങനെ പത്രം വായിച്ചു. ഉടമ്പടി ധ്യാനത്തിലൊക്കെ പങ്ക് പങ്കുകൊള്ളാൻ തുടങ്ങി. പിന്നെ ഞാൻ മമ്മിക്ക് പറയാൻ മമ്മി പറഞ്ഞു മമ്മിക്ക് ഉടമ്പടി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്നു. അങ്ങനെ അന്ന് മുതൽ ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഞങ്ങൾ വന്ന ആ സെയിം ഡേ തന്നെ ഞാൻ പി ടിക്ക് ഡേറ്റ് എടുത്തു. നവംബർ ട്വൻറ്റി ഫിഫ്തിനായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. വളരെയധികം മാർക്ക് തന്ന്, ഞാൻ വിചാരിച്ചേക്കാളും അധികം മാർക്ക് തന്ന് എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റത്തെ. സെക്കൻഡായിട്ട് മമ്മി നിയോഗത്തിൽ വെച്ചതായിരുന്നു എൻ്റെ ഡിലേ ആയി കിടന്ന എക്സാമും അതുപോലെ തന്നെ എൻ്റെ രണ്ടര വർഷം മുമ്പ് എഴുതാൻ പറ്റാതിരുന്ന ഒരു എക്സാം എനിക്ക് എഴുതാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ എക്സാമിൻ്റെ കാര്യം മമ്മി നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ റിസൾ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയും എനിക്ക് എക്സാം നല്ല ഭംഗിയായിട്ട് എഴുതാൻ പറ്റുകയും അതിൻ്റെ സർട്ടിഫിക്കറ്റും മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. എനിക്ക് ഈ മാർച്ച് പത്തൊമ്പതാം തീയതി എൻറോൾമെൻറ്റ് ചെയ്ത് അഡ്വക്കേറ്റ് ആവാൻ പറ്റി. അതും വലിയൊരു അനുഗ്രഹമായിട്ട് കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ച എൻ്റെ സർട്ടിഫിക്കറ്റ് രണ്ടര വർഷമായി പെൻഡിങ് ആയിട്ട് കിടന്ന എക്സാം അത് പെട്ടെന്ന് തന്നെ പബ്ലിഷ് വരികയും നോട്ടിഫിക്കേഷൻ വരികയും അതിൻ്റെ എക്സാം റിസൾട്ട് വന്നു, പെട്ടെന്ന് തന്നെ വന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അടുത്തതായിട്ടായിരുന്നു എൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ ഫാസ്റ്റായിട്ട് അഡ്മിഷനൊക്കെ പെട്ടെന്ന് നടന്നു. പിന്നെയായിരുന്നു ബാങ്ക് ലോൺ. ബാങ്ക് ലോൺ സമയം വന്നപ്പോൾ അപ്പോഴും എനിക്കൊരു വലിയൊരു മെറിറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് എത്ര ലക്ഷം വേണമെങ്കിലും എനിക്ക് ലോൺ ബാങ്ക് ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് അപ്പോഴും എനിക്കുണ്ടായിരുന്നു. അറ്റ് the എൻഡാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ പ്രോപ്പർട്ടി അത് നിലമായിട്ടാണ് കിടക്കുന്നതെന്ന്. പുരയിടായിരുന്നു, ഏതോ ഒരു റിസർവ്ക്ക് ശേഷം അത് നിലമായിട്ടാണ് കിടക്കുന്നത്. അത് ചെന്ന് ചോദിച്ചപ്പോൾ ഒറ്റ ബാങ്കും ലോൺ തരില്ല എന്ന് തന്നെ പറഞ്ഞു, പൊക്കോളാൻ തന്നെ പറഞ്ഞു. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങി വരേണ്ടൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ലോണിന് തരാമെന്ന് പറഞ്ഞ ബാങ്ക് തരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ അപ്പോൾ ഒരാൾ പറഞ്ഞു തരം മാറ്റം കൊടുക്കാൻ പറഞ്ഞു. തരം മാറ്റത്തിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാവർക്കും അറിയാം. എട്ട് മാസം തുടങ്ങി പത്ത് മാസം തുടങ്ങി അഞ്ച് വർഷമായിട്ട് കിട്ടാത്ത ഒരുപാട് പേര് ഇവിടെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ച് മാതാവിൻ്റെ കാശുരൂപവും ഇവിടുത്തെ എല്ലാ നേർച്ച വസ്തുക്കളുടെയും ആ ഒരു കരുത്തോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാ ഓഫീസിലും കയറി അവിടുത്തെ ഞങ്ങൾ പ്രാർത്ഥനയോട് തന്നെ എല്ലാം ചെയ്ത് അങ്ങനെ രണ്ടര മാസം കൊണ്ട് ഞങ്ങൾക്ക് തരം മാറ്റൽ അപ്രൂവലായി കിട്ടി. അത് ഏറ്റവും വലിയ ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ വരെ പോയി അപ്രൂവൽ കാണിച്ചപ്പോൾ അവർക്ക് തന്നെ അത്ഭുതമായിട്ട് തോന്നി, ഈ എങ്ങനെ ഈ രണ്ടര മാസം കൊണ്ട് അപ്രൂവൽ കിട്ടി, ഇതുവരെയായിട്ട് കിട്ടാത്തവർ വരെയുണ്ട്. അങ്ങനെ അടുത്ത എൻ്റെ ഒരു അത്ഭുതം എൻ്റെ തരമാറ്റലാണ്, നിലം പുരയിടാക്കി കിട്ടി. അങ്ങനെ ഞങ്ങൾ ലോണിന് ചെന്നപ്പോഴാണ് ബാങ്ക് ലോൺ, അപ്പോൾ ബാങ്ക് പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം ഫിക്സഡ് ഇട്ടാൽ മാത്രമാണ് ഞങ്ങൾക്ക് ലോൺ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും തകർന്നു പോയി. അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിൽ ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് മാതാവ് അയച്ചൊരു ആളെപ്പോലെ പപ്പയുടെ അടുത്തേക്ക് വന്നിട്ട്, പപ്പയുടെ കൂട്ടുകാരനാണ്, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ബാങ്ക് ലോൺ കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് സാ ചേട്ടൻ പറഞ്ഞത്, നമ്മുടെ ഇടവകയിൽ ഇങ്ങനെ ഒരു സാറുണ്ടല്ലോ, എന്താണ് പോയി ചോദിക്കാത്തത്, പുള്ളി ബാങ്ക് മാനേജറാണ്. അപ്പോൾ ആ സാറ് എന്നെ ഇങ്ങനെ ചേട്ടൻ തന്നെ സാറിനെ കണക്ട് ചെയ്ത് വന്നു. എന്നിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ലോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എ ടു ഇസഡ് കാര്യങ്ങൾ പോലും ഞങ്ങൾ ബാങ്കിൽ പോലും വരുത്താണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സാറ് ശരിയാക്കി തന്നു. അവിടെയും മാതാവ് ഞങ്ങൾക്ക് ഒരാളെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബാങ്ക് ലോണും ശരിയായി കിട്ടി. അടുത്ത പ്രൊസീജിയറാണ് ഞങ്ങൾക്ക് എൻ്റെ G T interview. G T ഇൻ്റർവ്യൂവിൻ്റെ ആ ലാസ്റ്റ് സ്റ്റേജിലാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഞാൻ വെച്ചിട്ടില്ലാത്ത കാര്യം. അത് എൻ്റെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ അന്വേഷിച്ചത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു മാസം തുടങ്ങി ഒരു വർഷം വരെ എടുക്കുമെന്ന്. അപ്പോൾ വീണ്ടും സമയം പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ ഈ ഉറച്ചു വിശ്വസിച്ച് ഞാൻ യൂണി എം ജി യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി. അപ്പോൾ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞു ഒരിക്കലും തരില്ല, അവർ യൂണിവേഴ്സിറ്റി എൻ്റെ ഓസ്ട്രേലിയയിലൊരു യൂണിവേഴ്സിറ്റി പറഞ്ഞേക്കുന്നത് ഒരാഴ്ചയാണ് ഡെഡ് ലൈൻ, അതിനുള്ളിൽ ഒരിക്കലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പോയില്ല. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ കാശുരൂപം മുറുക്കെ പിടിച്ച് ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം അതുപോലെ തന്നെ ഒരു കൊന്ത എത്തിച്ചിട്ട് ഞാൻ നേർച്ച വസ്തുക്കളുടെ സഹായത്തോടെ ഞാൻ ആ വീണ്ടും അകത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് സാറ് പറഞ്ഞു, നാളെ വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ നാളെ ചെന്നു. അവിടെ എനിക്ക് പോലും അറിയാത്തൊരു സാറ്, എൻ്റെ പേര് മാത്രമേ അറിയുള്ളൂ, എൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ പേപ്പേഴ്സും പുള്ളി ശരിയാക്കി വൈസ് ചാൻസലറിൻ്റെ അടുത്തേക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് പുള്ളി എത്തിച്ചു. അതും മാതാവ് എനിക്ക് ഒരുക്കി തന്നതാണ്. ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഒരാൾ പോലും റെക്കമെൻഡ് ചെയ്യാനുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിൻ്റെ സഹായത്തോടെയാണ്, മാതാവാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ വന്നത്. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി, എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ വെക്കാൻ പറ്റി. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഇൻടേക്ക് മാറി, ജൂലൈ ഇൻടേക്കിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. വിസയ്ക്ക് വെക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ യൂണിവേഴ്സിറ്റി തന്നെ പറഞ്ഞു പോസ്റ്റ്പോൺ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അത്രയും വിഷമത്തിലിരിക്കുന്ന സമയത്ത് എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ പറഞ്ഞു എല്ലാ തടസ്സങ്ങളും മാറും, നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒന്നേന്ന് മുതൽ ബാങ്ക് ലോൺ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തു. സാറ് ഞങ്ങൾക്ക് നല്ല സ്നേ നല്ല മനസ്സോട് കൂടി തന്നെ ബാങ്ക് ലോൺ പെട്ടെന്ന് തന്നെ പാസ്സാക്കി തന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഉടമ്പടി എടുക്കുന്ന അമ്മ മാത്രമല്ല മക്കൾക്കും നിയോഗം ഉണ്ടെങ്കിൽ മക്കളും വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഓഗസ്റ്റ് ഫോർട്ടീൻത്തിന് ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലൂടെ നല്ല ശക്തിയായിട്ട് പോണ സമയത്ത് ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ ഒരു കാര്യം അറിഞ്ഞു, എൻ്റെ ഒരു പിഴവുണ്ട്, അതൊന്നും നീ മനസ്സിലാക്കാത്ത എന്താണെന്നൊരു തോന്നൽ എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ പിഴവാണ്, കാരുണ്യ പ്രവൃത്തിയിൽ ഞാൻ അലസത കാട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി എൻ്റെ പ്രവർത്തനം പോരാ എന്ന്. അങ്ങനെ ഞാൻ ഒരു മാസത്തോളമായി ഞാനൊരു അനാഥാലയത്തിൽ പോകുന്നുണ്ട്. ആക്ച്വലി എനിക്ക് നോർമലി പോണതിന് മുമ്പ് വരെ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈ യൂറിൻ്റെ മണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറപ്പായിരുന്നു. ആക്ച്വലി എനിക്ക് അങ്ങനെ ഒരു സ്മെല്ലടിക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെ കുളിപ്പിക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിനെ തുടർന്ന് എനിക്ക് വളരെ ദൈവസ്നേഹത്തോടെ ഉറച്ച് എന്ത് പറയുക ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഓരോ ദിവസം അനാഥാലയത്തിൽ പോയി അവർക്ക് വേണ്ടി കുളിപ്പിക്കുക, ഡൈപ്പർ മാറ്റുക, യൂറിൻ എല്ലാം ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ചെയ്തതിൻ്റെ ഫലമായിട്ട് അങ്ങനെ പെട്ടെന്നാണ് എൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിലാണ് ഫീസ് പേയ്മെൻറ്റ് നടത്താൻ പറഞ്ഞത്. ഫീസ് പേയ്മെൻറ്റ് നടത്തിയപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു വലിയൊരു പിഴവ് പറ്റി. ആ പിഴവ് കാരണം കൊണ്ട് ഏജൻസിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, ബാങ്കിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. യൂണിവേഴ്സിറ്റി ക്ലാരിഫിക്കേഷൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് അങ്ങനെ ഫീസ് പേയ്മെൻറ്റ് നടത്തിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഓസ്ട്രേലിയക്ക് പോകുന്ന എല്ലാവർക്കും അറിയാം, ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ വിസ റിജക്ഷൻ്റെ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അപ്പോഴാണ് ഞാൻ അനാഥാലയങ്ങളിൽ കൂടുതലായിട്ട് ഭയങ്കര ദൈവ എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് പ്രചോദനമാവാണ് ഓരോ ദിവസം ഞാൻ പോണവരെ അവിടെ പോകും എന്നാണ് ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് ഒരു മാസത്തോളം അതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നടന്നു. പെട്ടെന്ന് എനിക്ക് അവർ സി ഒ ഇ ഡിക്ലെയർ ചെയ്തു, കൺഫർമേഷൻ ഓഫ് എൻറോൾമെൻറ്റ് our declare ചെയ്തു, ഒരു ക്ലാരിഫിക്കേഷൻ പോലും ചോദിക്കാണ്ട്. Because അത്രയും ഞാൻ എന്താ പറയുക, എനിക്ക് അറിയാൻ പറ്റണില്ല. അതുപോലെ അത്ഭുതം മാതാവ് എന്നിൽ പ്രവർത്തിച്ചു. അങ്ങനെ സി ഒ ഇ ഡിക്ലെയർ ചെയ്തു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് വിസയ്ക്ക് വെക്കാൻ പറഞ്ഞു. വിസയ്ക്ക് ഇന്നലെയാണ് ഞാൻ വെച്ചത്.
ഞാൻ ആ സമയത്ത് പള്ളി പോയേക്കായിരുന്നു വൈകുന്നേരം. വൈകുന്നേരം അപ്പം മമ്മിയും ചേച്ചിയും ചേട്ടനും കൂടിയാണ് ഫീസ് പേയ്മെൻറ്റ് നടത്തുന്നത് വിസയുടെ. അപ്പം ഞാൻ ആറ് പതിനാലിനാണ് ഇവർ വിസ പേയ്മെൻറ്റ് നടത്തുന്നത്. പെട്ടെന്ന് ആറ് പതിനഞ്ചിന് ഒരു മെസ്സേജ് വന്നു, വിസ ഗ്രാൻഡായി എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ വൺ മിനിറ്റ് വിസ കിട്ടി. ഞാൻ കേട്ടിട്ടുണ്ട് വൺ മിനിറ്റ് വിസ കിട്ടണമുള്ള കാര്യം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അങ്ങനെ എനിക്ക് വൺ മിനിറ്റ് വിസ കിട്ടി. അതും മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് വൺ മിനിറ്റ് വിസ കിട്ടുന്നുള്ള കാര്യം. അതെനിക്ക് മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുകൂടാണ്ട് ഉടമ്പടി തൈലത്തിൻ്റെ ശക്തിയാണ് എൻ്റെ മമ്മിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു ഒരുപാട് വർഷങ്ങളായിട്ട്. ആ മുട്ടുവേദന അത് തൈലം ഉപയോഗിച്ച് എൻ്റെ ഇതില്ല ശക്തിയാൽ ഞങ്ങൾ മമ്മിയുടെ മുട്ടുവേദന മാറുകയും ഇപ്പോൾ പ്രാർത്ഥന എത്തിക്കുമ്പോൾ മുട്ടിക്കുത്തി മാത്രമാണ് മമ്മി പ്രാർത്ഥന എത്തിക്കുള്ളൂ. അതൊരു വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വാവയ്ക്ക് ജനിച്ചപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് സ്കിന്നിൽ വൈറ്റ് കളർ റാഷസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ഓയിൽമെൻറ്റ്സും ക്രീംസൊക്കെ ട്രൈ ചെയ്തിട്ടും എന്ത് ചെയ്ത് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഉടമ്പടി തൈലം അവിടെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒമ്പത് മാസമായി വാവയുടെ സ്കിന്നിലൊരു പ്രശ്നം പോലില്ലാണ്ട് എല്ലാം ക്ലിയറായിട്ട് വന്നേക്കുവാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിനും ദേവകുമാരനും ഒരുപാട് നന്ദി. എൻ്റെ സാക്ഷ്യം എല്ലാവർക്കും അതൊരു പ്രചോദനമാവട്ടെ. Because ഞാൻ പള്ളി പോവില്ല, കുമ്പസാരിക്കില്ല, അങ്ങനൊരു ഞാനായിരുന്നു. പക്ഷേ ഉടമ്പടി വന്ന പിന്നെ എല്ലാ ദിവസവും പള്ളി പോകാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കാനും കാരുണ്യപ്രവൃത്തി എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ കാരുണ്യപ്രവൃത്തിയിൽ ചെയ്യാ പ്രാപ്തിയാവാൻ എല്ലാത്തിനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് തന്നെ എനിക്ക് എൻ്റെ വൺ ഓഫ് the biggest ഡ്രീമായിരുന്നു ഓസ്ട്രേലിയ പോകാൻ. Because ഇത്രയും വർഷമായിട്ട് ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുമായിരുന്നു. അത് സാധിച്ചു തന്ന എൻ്റെ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.